ഹായ്, എല്ലാവർക്കും എ കെ ജി വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഫാമിലീസിലെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, Weight gain വീഡിയോ ചെയ്യാത്തത് എന്താണ് ചേച്ചി എന്ന് ചോദിച്ചിട്ട് രണ്ട് മൂന്ന് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വേറൊന്നുമല്ല, എന്നോട് Weight gain വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഫസ്റ്റത്തെ കാര്യം, ഞാൻ വെയിറ്റ് വെക്കുന്ന കൂട്ടത്തിലല്ല, അതാണ് ഫസ്റ്റ് വൺ. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് തൈറോയിഡ് പ്രോബ്ലം ഉണ്ട്, അതായത് മെലിയുന്ന ടൈപ്പാണ്. അതുകൊണ്ട് ഞാൻ എത്ര ഫുഡ് കഴിക്കുകയാണെങ്കിലും എനിക്ക് ആ ഒരു ഫുഡ് ശരീരത്തിൽ പിടിക്കണേ കുറച്ചൊരു മെനക്കെടുള്ള പണിയാണ്, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും അതുകൊണ്ടാണ് ഞാൻ Weight gain വീഡിയോ ചെയ്യാൻ മടിച്ചു നിന്നത്. ഒന്നാമത് Weight gain വീഡിയോ ചെയ്യാനേ എനിക്ക് താല്പര്യമില്ലാത്തത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം തൈറോയിഡ് പ്രോബ്ലം എന്ന് പറയുന്നത് ഞാൻ ഇപ്പം മരുന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം കറൻ്റ്ലി ഞാനിപ്പം മരുന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതെനിക്ക് എൻ്റെ ഒരു കൂടപ്പിറപ്പാണെന്ന് പറയാം. ഇപ്പം തൈറോയിഡ് പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ, ഈ തൈറോയിഡ് പ്രോബ്ലം എന്ന് പറയുന്നത് വലിയ പ്രശ്നമൊന്നുള്ള കാര്യമല്ല.
ഇല്ലല്ലോ അത്.
കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവർക്കും കാണുന്ന ഒരു പ്രശ്നമാണ് ഈ തൈറോയിഡ് പ്രോബ്ലം. എന്താ പറയുക, തടിക്കുന്ന കൂട്ടത്തിലുമുണ്ട് തൈറോയിഡ് ഉള്ളവർ, മെലിയുന്ന കൂട്ടത്തിലുണ്ട്. അപ്പം ഞാൻ മെലിയുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണെന്ന് മാത്രം. പിന്നെ ഒരുപാട് ഫാമിലി റിലേറ്റീവ്സും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് ചിലർക്കെങ്കിലും അറിയാവുന്ന കാര്യമാണ്, ഫാമിലി റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അവർക്ക് ചിലർക്കെങ്കിലും അറിയാവുന്ന കാര്യമാണ് എനിക്ക് തൈറോയിഡ് പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്. ഇപ്പോഴും ഞാൻ അതിന് മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ സെവൻറ്റി ഫൈവ് ഗ്രാമിൻ്റെ മരുന്നാണ് കഴിക്കുന്നത്, തൈറോനോം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണിപ്പോൾ ഞാൻ കഴിക്കുന്നത്. അത് രാവിലെ എല്ലാ ദിവസവും രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഏഴ് മണിക്കാണെങ്കിൽ ഏഴ് മണിക്ക്, അതല്ലെങ്കിൽ എണി രാവിലെ എണീറ്റ പാട് ഏഴ് മണിയാണെങ്കിൽ ഏഴ് മണി, അതല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണോ എണീക്കുന്നത് ആറരയാണെങ്കിൽ ആറര ആ സമയത്ത് കഴിക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുക. അങ്ങനെയാണ് പറഞ്ഞത്, പറഞ്ഞ് കഴിക്കാൻ പറഞ്ഞത്. അതേപോലെയാണ് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് പത്തൊമ്പത് ഇരുപത് വയസ്സാകുമ്പം തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു തൈറോയ്ഡ്.
അപ്പം അന്ന് മുതലേ ഞാൻ ഇംഗ്ലീഷ് മരുന്നായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൂന്നാല് കൊല്ലം മൂന്ന് കൊല്ലം ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചു. അതിന് ശേഷം ഞാൻ ഹോമിയോ കാണിച്ചു. ഹോമിയോ കാണിച്ചിട്ട് അതൊരു ആറേഴ് കൊല്ലമൊക്കെ ഹോമിയോ കാണിച്ചു. ഹോമിയോ കാണിച്ചിട്ട് അതിങ്ങനെ കുറഞ്ഞു വരും, കൂടും, കുറയും, കൂടും, അങ്ങനെ അങ്ങനെ കളിക്കും. അങ്ങനെ എന്താ പറയുക, ഒരു ഇതില്ലാതെ, ഒരു ബാലൻസ് അല്ല അല്ലാതെ അങ്ങോട്ട് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞായിട്ട് ഇങ്ങനെ കളിക്കും. അങ്ങനെ ഒരു ആറ് കൊല്ലം ഏഴ് കൊല്ലമൊക്കെ ഞാൻ അങ്ങനെ മരുന്ന് കഴിച്ചു. ഇവിടെ വന്നതിന് ശേഷം, ഇവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയതിന് ശേഷവും ഞാനൊരു കൊല്ലത്തോളം ആ മരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയ സമയത്ത്, മോനായ സമയത്ത് എനിക്ക് ഒരു ടു വൺ മന്തായ ഒരു വൺ മന്ത് കഴിഞ്ഞ പാടെ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തലചുറ്റലും തലകറക്കവും വെറും ഛർദിയൊക്കെ ആയിട്ട് ആ തുടക്കം മുതലേ, ആ വൺ മന്ത് ആയ മുതൽ തന്നെ എനിക്ക് ഭയങ്കര ഛർദിയും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇ എൻ ടീൻ്റെ ഡോക്ടറെ അടുത്ത് പോയി. ഇ എൻ ടീൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അങ്ങനെ പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു മരുന്ന് ഇരുപത്തഞ്ച് കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തഞ്ച് കഴിച്ചു. ഒരു മൂന്ന് മാസം കഴിച്ചാൽ മതി, തോനെ കഴിക്കണ്ടെന്ന് പറഞ്ഞു, പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. അങ്ങനെ ആ മൂന്ന് മാസം കഴിച്ച് നിർത്തി. പിന്നെ ഞാൻ മോന് രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് മോ പിന്നെ ഞാൻ തൈറോയിഡിൻ്റെ കാണിക്കാനും പോണത്. പിന്നെയാണ് തൈറോയിഡിൻ്റെ ആ പ്രശ്നം പിന്നെ രണ്ടാമത് വന്നത്. അതും മോന് രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പിന്നെ പീരീഡ്സ് ആയത്. പീരീഡ്സ് ആയ സമയത്ത് ആ രണ്ട് മൂന്ന് മാസം നല്ല രീതിയിലൊക്കെ അങ്ങ് പോയി. രണ്ട് മൂന്ന് മാസം എനിക്ക് കറക്റ്റ് പീരീഡ്സ് ആ ഒരു സമയത്തായി. ഒരു നാ മൂന്ന് മാസം കഴിഞ്ഞ് നാലാമത്തെ മാസമായപ്പം പീരീഡ്സ് ആകെ തെറ്റി. അത് പത്ത് ദിവസം ആവും, പിന്നെ അത് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ പീരീഡ്സ് ആവും. അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ഒരു ഇറഗുലറായിട്ട് വന്നു. അപ്പോൾ ഞാനത് നാഷണൽ ഹോസ്പിറ്റലിൽ ഡോക്ടറെ പോയിട്ട് കാണിച്ചു, ഭദ്രൻ ഡോക്ടറെ കാണിച്ചു കോഴിക്കോടുള്ള. അപ്പോൾ ഡോക്ടർ റെഗുലർ ആവാനായിട്ടുള്ള മരുന്ന് തന്നു. റെഗുലറായിട്ട് പീരീഡ്സ് റെഗുലർ ആവാനായിട്ടുള്ള മരുന്ന് തന്നു മൂന്ന് മാസത്തേക്ക്. കൂടെ ഈ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തിട്ട്, അതായത് മാസം മാസം ടെസ്റ്റ് ചെയ്തിട്ട് ഈ മൂന്ന് മാസം മരുന്ന് കഴിക്കുന്ന സമയത്ത് ഈ മൂന്ന് മാസം അതേപോലെ ടെസ്റ്റ് ചെയ്തിട്ട് മരുന്ന് മാറ്റണോ വേണ്ടയോ എന്നുള്ളത് കാണിച്ചിട്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ഒരു മൂന്ന് മാസം കുഴപ്പമൊന്നുമില്ലാതെ മരുന്നൊക്കെ കഴിച്ചു. പീരീഡ്സൊക്കെ റെഗുലറായിട്ട് വന്നു ഈ മരുന്നുള്ളത് കൊണ്ട്. പിന്നെ ആ മൂന്ന് മാസം കഴിഞ്ഞ് മരുന്ന് നിർത്തി. തൈറോയിഡ് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പം പിന്നെ സാധാ പോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. ആ ഒരു മൂന്ന് മാസം ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഗുളികയൊക്കെ കുടിച്ചപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു പൊട്ട് ഗുളിക ഉണ്ടാ ആയിരുന്നുള്ളൂ. ഒരു പൊട്ട് ഗുളിക ഇരുപത്തൊന്ന് ദിവസം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പീരീഡ്സ് ആയിക്കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ദിവസം മുതൽ പിന്നെയും ഈ ഗുളിക, അതായത് ഈ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസത്തെ ഗുളിക പിന്നെയും നമ്മളിങ്ങനെ പീരീഡ്സ് ആയി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മുതൽ പിന്നെയും കഴിക്കുക. അങ്ങനെ മൂന്ന് മാസം അടുപ്പിച്ച് കഴിക്കാനാണ് പറഞ്ഞത്. ആ കൂട്ടത്തിൽ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യാനായിട്ടും പറഞ്ഞു. അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, വേറെ കുഴപ്പങ്ങളും ഇല്ല. ഈ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് റെഡിയായി വന്നു. അതൊക്കെ നോർമലായി, കുഴപ്പമൊന്നുമില്ല. ഇപ്പം കുറേയായി. ഇപ്പം ഇപ്പം കുറേ ആയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം എനിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തൈറോയിഡിൻ്റെ പ്രശ്നം തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതും ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് മരുന്ന്. അത് ഡോക്ടർ എപ്പോഴാണോ നിർത്താൻ പറയുന്നത് അപ്പോഴേ ഞാൻ നിർത്തത്തുള്ളൂ. ഇനി ഞാനായിട്ട് നിർത്തത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നിർത്തിയായിരുന്നു, അതാണ് എനിക്ക് അബദ്ധം പറ്റിപ്പോയത്. അപ്പം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു, ആകെ ടയേർഡായിപ്പോയി.
ഭയങ്കരമായിട്ട് തൂക്കം കുറഞ്ഞു. അപ്പം ഞാൻ എത്രയോ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാല് കിലോ വരെയൊക്കെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ക്ഷീണം വന്നായിരുന്നു. ആ സമയത്താണ്, ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് കുറേ മുന്നേ, ഒരു മോനൊരു മൂന്ന് വയസ്സായ സമയത്ത്, മൂന്നര വയസ്സൊക്കെ ആയ സമയത്തായിരുന്നു, ഇപ്പോഴല്ല. അപ്പം മോൻ ഏഴ് വയസ്സായി. അപ്പോൾ അത്രയും മൂന്നാല് കൊല്ലം മുന്നേ അപ്പം ഞാൻ തന്നെ നിർത്തിയായിരുന്നു മരുന്ന്. കാരണം ഒരുപാട് കാലമായില്ലേ കുടിക്കുന്നത്, ഇനി മതി, ഇനി ഇതിങ്ങനെ മാസം മാസം കാണിച്ചിട്ട് മരുന്ന് കുടിക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര എനിക്ക് തന്നെ ഒരു മടിയായിരുന്നു. അങ്ങനെ ഞാൻ നിർത്തിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണവും തൂക്കക്കുറവും ഒക്കെ വന്ന് ഡോക്ടറെ കാണിച്ചു. അങ്ങനെ തൈറോയിഡിൻ്റെ നോക്കിയപ്പോൾ തൈറോയിഡ് ഉണ്ട്, തൈറോയിഡ് പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഫിഫ്റ്റി ഗ്രാം കുടിക്കണം എന്ന് പറഞ്ഞു. ഫിഫ്റ്റി ഗ്രാം അല്ല, seventy five gram seventy five gram കുടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ സെവൻറ്റി ഫൈവ് ഗ്രാമാണ് അന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് കാലം ഒരു മൂന്ന് മാസം അങ്ങനെ മൂന്നാല് മാസം അങ്ങനെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഫിഫ്റ്റി ആക്കി. പിന്നെ അങ്ങനെ അതിങ്ങനെ കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയായിട്ട് ഇങ്ങനെ കളിക്കും കേട്ടോ. സെവൻറ്റി ഫൈവ് ആവും, ചിലപ്പം അൻപതാവും, ചിലപ്പോൾ ഇരുപത്തഞ്ച് കഴിച്ചാൽ മതിയാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ കഴിക്കുന്നത് സെവൻറ്റി ഫൈവ് ആണ്. കുഴപ്പമൊന്നുമില്ല, എനിക്കിതുവരെ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിട്ടില്ല. അവർ ചെക്ക് ചെയ്തു, അപ്പം സെവൻറ്റി ഫൈവ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സെവൻറ്റി ഫൈവ് ആക്കി. സെവൻറ്റി ഫൈവ് ആണ് ഇപ്പോൾ കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സത്യത്തിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ Weight again വീഡിയോ ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് പറ്റിയ കാര്യമല്ല. കാരണം എനിക്ക് പറ്റിയ കാര്യമല്ല, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ വലിയ തടിക്കുന്ന ആളല്ല ഞാൻ. കാരണം എൻ്റെ അമ്മയും അച്ഛനും അനിയനും ഒക്കെ മെലിഞ്ഞിട്ടാണ്, ആരും വലിയ തടിയുള്ള കൂട്ടത്തിലല്ല. അപ്പം എനിക്കും തടിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടെ ഒന്ന് ഉഷാറാവണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ തടി വെക്കണമെന്നൊന്നുമില്ല. കാരണം ഞാൻ ആദ്യമൊക്കെ അത്യാവശ്യം തടിയെന്ന് പറയാനല്ലെങ്കിലും അത്യാവശ്യം കാണാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ തൈറോയിഡ് പ്രശ്നം വരുന്നത് കൊണ്ട് വന്നത് കൊണ്ടാണ് അതിങ്ങനെ വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഒന്ന് ക്ഷീണിക്കും, ചിലപ്പോൾ ഒന്ന് ഉഷാറാവും, ചിലപ്പോൾ ഒന്ന് ക്ഷീണിക്കും, ചിലപ്പോൾ ഒന്ന് ഉഷാറാവും, അങ്ങനെ കളിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ Weight again വീഡിയോ ചെയ്യാൻ മടിച്ചു നിൽക്കുന്നത്. മടിച്ചു നിൽക്കല്ല, Weight again വീഡിയോ ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും കാലത്ത് എനിക്ക് തൈറോയിഡ് പ്രോബ്ലം ഒക്കെ മാറിയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും Weight again വീഡിയോ ചെയ്ത് നോക്കുന്നതായിരിക്കും. എനിക്ക് എന്നെപ്പറ്റി നല്ലോണം അറിയാം, ഞാൻ വെയിറ്റ് കൂടുന്ന ആളല്ല. ഞാൻ എന്തായാലും ഒരു ഫോർട്ടി എബവ് എന്തായാലും ഞാൻ ഉണ്ടാവില്ല. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫോർട്ടീൻ്റെ ഇടയിലാണ്. ആ ഒരു ഇടയിലാണ് എൻ്റെ വെയിറ്റ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആകെ ഞാൻ വെയിറ്റ് കൂടിയിട്ടുള്ളത് എൻ്റെ മോൻ്റെ ഡെലിവറി, ആ ഒരു മോനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് മാത്രമാണ് ഞാൻ വെയിറ്റ് കൂടിയിട്ടുള്ളത്. അന്ന് ഞാൻ ഫോർട്ടി ഫൈവ് ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കൊരു കിട്ടൽ തന്നെയാണ്. കാരണം അത്രയും വെയിറ്റ് കൂടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. കാരണം ഞാൻ ഫോർട്ടി ഫൈവ് ആയല്ലോ എന്നുള്ളത് സമയത്താണ് ഞാൻ ഫോർട്ടി ഫൈവ് കിലോ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം വരെയൊക്കെ വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിയുമ്പോൾ പെട്ടെന്ന് ഞാൻ സാധാ പോലെ തന്നെ എൻ്റെ എത്രയാണോ എൻ്റെ വെയിറ്റ് ആ വെയിറ്റിലേക്ക് തിരിച്ചു പോന്നു. ഞാനൊരിക്കലും ഫോർട്ടി എബവ് പോവാറില്ല. അതുപോലെ തന്നെ തേർട്ടി ഫോർട്ടി അതിൻ്റെ ഉള്ളിലാണ് എൻ്റെ വെയിറ്റ് ഉണ്ടാവാറുള്ളത്. അത് അന്നും ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ ഒരുപാട് പുറത്ത് പോകുന്ന സമയത്തൊക്കെ കേൾക്കാറുണ്ട് പലരും പറഞ്ഞിട്ട്, അയ്യോ എന്തായി മോളെ, എന്തൊരു രൂപ ഇത് എന്ന് ചോദിക്കാറുണ്ട്. നമ്മളൊന്ന് അത്യാവശ്യം നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിലും രണ്ട് സമയത്താണെങ്കിലും അവർ പറയുന്ന ഡയലോഗ് ഇത് തന്നെയായിരിക്കും. അത് കേൾക്കുമ്പം നമുക്കൊരു നമുക്കൊരു ഒരു കലി വരും. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് കലി ഉണ്ടായിരുന്നു, അതായത് എനിക്ക് ദേഷ്യം വരുമായിരുന്നു. പക്ഷേ ഞാൻ ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്യാറേയില്ല. അതവർ പറഞ്ഞിട്ട് പറയുന്നവർ പറഞ്ഞങ്ങ് പോവും, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്നെപ്പറ്റി എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ Weight gain വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ തടിക്കുന്ന കൂട്ടത്തിലല്ല, എന്ത് തിന്നാലും ഇങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ രണ്ടാമത് തൈറോയിഡ് പ്രോബ്ലം ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ Weight gain വീഡിയോ ചെയ്യാൻ ചെയ്യാത്തതിൻ്റെ കാരണങ്ങൾ. ഓക്കെ, പിന്നെ ഈ തൈറോയിഡ് പ്രോബ്ലം ഉണ്ടായിട്ടും Weight gain വീഡിയോ ചെയ്യാമോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ കുട്ടി വീഡിയോ ആണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പതിവ് പോലെ
പിന്നെ എന്നെ പോലെ ഇതേപോലെ തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവരുണ്ടെങ്കിൽ അവർ ഏത് തരം തൈറോയ്ഡാണ് അവർക്കുള്ളത് എന്നുള്ളതും അവർ എത്രയാണ് മരുന്ന് കുടിക്കുന്നത് എന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ജസ്റ്റ് ഒന്ന് എനിക്കറിയാനാണ്. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.